Hi everyone, good evening. First of all, thank you so much, Anoopetta, for inviting me here. നിങ്ങളുടെ ഈ ഒരു സെലിബ്രേഷനിൽ എനിക്കും പാർട്ടാവാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ആസ് എൻ ആർട്ടിസ്റ്റ് ഒരു ബിഗ് സ്ക്രീൻ സ്ക്രീനിൽ വരാന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. ഏഹ് എനിക്ക് അനൂപേട്ടനും ഭയങ്കര സ്പെഷ്യലാണ്. കാരണം ഒരു മൂവി ചെയ്യുക അല്ലെങ്കിൽ ബിഗ് സ്ക്രീനിൽ വരിക എന്ന് പറയാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമുണ്ടായിരുന്നു. അത് എനിക്ക് സാധിച്ചത് അനൂപേട്ടൻ വഴിയാണ്. അതിനെപ്പോഴും ഒരു ബിഗ് thanks എപ്പോഴും അനൂപേട്ടനുണ്ട്. അതുകൊണ്ട് തന്നെ അനൂപേട്ടൻ എനിക്ക് എപ്പോഴും സ്പെഷ്യലാണ്. അപ്പം അനൂപേട്ടൻ ഈ മൂവിയിലും ഓഡിയോ ലോഞ്ചിന് എനിക്ക് വരാൻ പറ്റിയതിൽ എനിക്ക് ഒരുപാട് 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 സന്തോഷമുണ്ട്. ഞാൻ മനസ്സറിഞ്ഞ് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു, ഈ മൂവി ഒരുപാട് സക്സസ് ആവട്ടെ, നല്ല എന്താ പറയുക, ഹൺഡ്രഡ് ഡേയ്സ് അല്ല അതിലും കൂടുതൽ ഓടട്ടെ എന്നൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു. And all the very best to the entire team of Checkmate.
Thank you so much, Dilsha.
Thank you. ഒരുപാട് സന്തോഷം. Because എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ആ, ആ, ആദ്യം ആ, ഇങ്ങോട്ട് വിളിച്ച അനൂപേട്ടന് ഒരുപാട് നന്ദി. സോ ഇതൊരു അൺയൂഷ്വൽ ടൈറ്റിലാണ്. Story, screenplay, lyrics, music, cinematography and direction. So Ratheesh, hats off to you because you know it's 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 a difficult task. ഞാനത് പറയാനുള്ളൊരു കാരണം എന്ന് വെച്ചാൽ, ഞാൻ എപ്പോഴും എല്ലാ കാലത്തും ആ, ആ, ഞാൻ എ- എൻ്റെ കൂടെയുള്ള ആളുകളോട് അല്ലെങ്കിൽ ഏതെങ്കിലും ഫിലിം സ്കൂളിലൊക്കെ ഒരു ചില വർക്ക്ഷോപ്പിലൊക്കെ പോകുന്ന സമയത്തൊക്കെ ഞാൻ പറയുന്നൊരു കാര്യം, ഇനി അങ്ങോട്ട് എനിക്ക് തോന്നുന്നു ഇൻഡിപെൻഡൻറ്റ് സിനിമ പോലെ തന്നെ ഇൻഡിപെൻഡൻറ്റ് ആർട്ടിസ്റ്റുകളുടെ കാലമാണ്. എല്ലാവരും എല്ലാ ജോലിയും ചെയ്യാൻ പ്രാപ്തരാകുക എന്ന് പറയുന്നതാണ്. അത് അതിനൊരു വലിയ എക്സാമ്പിളായിട്ട് ഇന്നിങ്ങനെ ഒരു ടൈറ്റിലൂടെ കാണുന്നത്. എനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് ആ, ഒരു ഒരു ഗൗതം ഘോഷിന്റെയും ബാലുമഹേന്ദ്രയുടെയൊക്കെ ടൈറ്റിലാണ് ഈ മ്യൂസിക്കും സിനിമോട്ടോഗ്രാഫിയും കൂടെ ഒരുമിച്ച് വെച്ച് കണ്ടിരിക്കുന്നത്. അ- അത് കണ്ടിട്ടില്ല, അങ്ങനെ ഒരു ടൈറ്റിൽ ഞാൻ കണ്ടിട്ടില്ല. സോ I I think മലയാളത്തിൽ ഇത് ആദ്യമായിട്ടാണെന്ന് തോന്നുന്നു ഇങ്ങനെ ഒരു ടൈറ്റിൽ വരാൻ പോകുന്നത്. So Ratheesh, so so happy. And തീർച്ചയായിട്ടും ആ, നേരത്തെ ബഹുമാൻ ബഹു- ബഹുമാനപ്പെട്ട എം പി പറഞ്ഞ പോലെ, I B പറഞ്ഞ പോലെ, ആ, പ്രവാസികളാണ് മലയാളികളുടെ എല്ലാ കാലത്തെയും ശക്തി. സോ അവിടെ അവിടെ നിന്നുകൊണ്ട് ഇ- ഇത്തരത്തിലൊരു സിനിമ അച്ചീവ് ചെയ്യുക എന്ന് പറയുന്നത് ആ, ഒരു ചെറിയ കാര്യമല്ല. അതും എസ്പെഷ്യലി അമേരിക്ക പോലത്തെ ഒരു സ്ഥലത്ത്, യൂണിയൻ ക്രൂ ഒക്കെ വർക്ക് ചെയ്യുന്ന ഒരു സ്ഥലത്ത് ആ, ഒരു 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 ക്യാമറ കിട്ടണമെങ്കിൽ ആ ക്യാമറയുടെ കൂടെ ആ, ഒരു ഫോക്കസ് പുള്ളർ വരണമെങ്കിൽ എന്ത് ബുദ്ധിമുട്ടാണെന്ന് എനിക്കിവിടെ നിന്നുകൊണ്ടറിയാം. ഇവിടെ പലർക്കും അറിയില്ല. ലെൻസ് സെപ്പറേറ്റ് ആയിട്ട് വരുന്നു. യു- ആ, എല്ലാ എല്ലാ ഇപ്പം ഞാൻ ഞാൻ ആ ഫോട്ടോസ് കാണുമ്പോൾ എനിക്ക് മനസ്സിലാവുന്നുണ്ട്, ഒരു ഒരു ക്രെയിൻ ഹയർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കാരണം ഒരു ആ, ഒരു പതിനഞ്ചടി ലാഡർ അവർ ഉപയോഗിച്ച് ഒരു ക്രെയിൻ ആക്കി മാറ്റിയിരിക്കുകയാണ്. So these are all like, Ratheesh, it's ഒരു ഒരു ഇൻഡിപെൻഡൻറ്റ് മൂവ്മെൻറ്റിൻ്റെ ഒരു ആ, വലിയൊരു ലക്ഷണങ്ങളെല്ലാം ഈ സിനിമയിലുണ്ട്. സോ ആൻഡ് അതൊരു ക- അത് കാണുമ്പോൾ, അതിൻ്റെ ട്രെയിലർ കാണുമ്പോൾ അതൊരു ഇൻഡിപെൻഡൻറ്റ് സിനിമയായിട്ടല്ല ഇരിക്കുന്നത്. It looks like a very, what to say, ഒരു ഒരു വളരെ പ്രൊഫഷണലി മെയ്ഡ് ആയിട്ടുള്ള ഒരു സിനിമ പോലെ ആ, നമുക്ക് നമുക്ക് കാണാം. And I am so happy that you have achieved it. So ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും ആ, എൻ്റെ എല്ലാ എല്ലാവിധ ആശംസകളും. And this and and I hope this film will do well in box office. And thankfully എനിക്കറിയാം നിങ്ങളെല്ലാവരും സിനിമകളുടെ സ്വപ്നം മാറ്റിവെച്ച് നിങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയിട്ടും ആ, അല്ലെങ്കിൽ ഇവിടെ ജീവിക്കുന്ന മ- മ- നമ്മുടെ സവാ സഹവാസികളായിട്ടുള്ള മലയാളികൾക്ക് വേണ്ടിയിട്ടും അവിടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. സോ നിങ്ങൾക്കെല്ലാം തിരിച്ച് ഇവിടെ വന്ന് ഇതേ സ്പിരിറ്റോട് കൂടി ഒരു സിനിമ ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് എൻ്റെ എല്ലാവിധ ആ, എന്താ പറയുക, ഭാവുകങ്ങളും നേരുന്നു. ആ, ആശംസകൾ. Thank you.
Thank you so much, sir. Child artist ആയിട്ട് അഭിനയിച്ചിട്ടുണ്ടെന്ന് ഞാൻ ചെറുതായിട്ട് കേട്ടു.
യെസ്, വളരെ ചെറുതായിരുന്നപ്പോൾ പപ്പൻ പ്രിയപ്പെട്ട പപ്പൻ പറഞ്ഞ സിനിമയിൽ.
ആ ആ സിനിമയായിട്ട് എന്താ ബന്ധം? എനിക്കറിയാം, അവരും കൂടി അറിയാൻ വേണ്ടിട്ടാ.
എൻ്റെ അച്ഛൻ അതിൻ്റെ പ്രൊഡ്യൂസറായിരുന്നു.
ഓക്കെ, സോ സിനിമ എന്ന് പറയുന്നത് ചെറിയതിലെ മുതലേ കൊണ്ട് നടക്കുന്ന ഒരാളാണ്. ആൻഡ്
മനസ്സിലെന്നും ഉണ്ട്, ഇപ്പൊ ഇൻ റിയാലിറ്റി വന്നു.
അതെ, അത് അവാർഡ് കിട്ടിയപ്പോ ഞങ്ങൾക്ക് മനസ്സിലായി റിയാലിറ്റി വെറുതെ ആയില്ല എന്നുള്ളത്. ഓക്കെ, സോ നായിക പറയൂ.
എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പേര് രേഖ. എൻ്റെ അച്ഛൻ ജി എസ് ഹരീന്ദ്രൻ ഹരിശ്രീൻ്റെ ഫൗണ്ടറായിരുന്നു. ആ, അദ്ദേഹം ഇവിടെ ഒരു മലയാളം സിനിമ ചെയ്തിരുന്നു. ആ, കുറേ നാളായി. ആ, എല്ലാവർക്കും അറിയാമെന്നറിയില്ല, പപ്പൻ പ്രിയപ്പെട്ട പപ്പനായിരുന്നു പേര്. ആ, ഈ വേദിയിൽ നിൽക്കുമ്പോൾ എനിക്ക് എൻ്റെ അച്ഛനാണ് നറ- മനസ്സ് നിറയും. അച്ഛൻ്റെ മുഖം, സിനിമയോടുള്ള ഇഷ്ടം, അതെല്ലാം. ഈ സിനിമ പക്ഷേ it was ahead of its times. Sorry, I'm like a little emotional. പക്ഷേ ഈ സിനിമ നമുക്ക് ആ, സാമ്പത്തികമായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കി. സോ because of that അമ്മ took a stand and we said no more cinema. അങ്ങനെ നമ്മൾ കുറച്ച് പ്രാക്ടിക്കലായിട്ട് we went on with life. അച്ഛനാണെങ്കിലും കുറച്ചൊന്ന് ഒതുങ്ങി, സിനിമ ഭ്രാന്ത് കുറച്ച് മാറി. പക്ഷേ നമുക്ക് അതെപ്പോഴും മനസ്സിലുണ്ടായിരുന്നു, വിടുന്നില്ല ആ ഒരു ആ, ഇഷ്ടം. ആ, അങ്ങനെ നമ്മൾ ഞാൻ സെറ്റിലായി, ജോലി കിട്ടി, അമേരിക്കയിൽ പോയി, ആ, കല്യാണം കഴിഞ്ഞ് ആ, പിന്നെയും ആ കനല് കെടാത്ത പോലെ അപ്പൊ തിരിച്ചു വന്നു വർഷങ്ങൾക്ക് ശേഷം സിനിമയിലേക്ക്. പിന്നെ all this is not possible without my family. എൻ്റെ കൂടെ ഇവിടെ എൻ്റെ ഹസ്ബൻഡ് ഗോപു ആൻഡ് മോൻ സിദ്ധു ഉണ്ട്. സ്പെഷ്യൽ thanks to അനൂപേട്ടൻ and Lal sir for being so supportive to us. And I am not the only hero in this movie. നമ്മുടെ സിനിമ എൻ്റെ സെക്കൻഡ് ഫാമിലിയാണ്. ഇല്ല, അടുത്ത heroine Rajalakshmi. I would like to call up on stage. Thank you.
Thank you Rekha. So ഈ സ്നേഹമാണ് ഞങ്ങളുടെ സിനിമ ചെക്ക്മേറ്റ്. സോ രേഖ എന്നെ ഹീറോയിൻ എന്ന് പറഞ്ഞു. ഞാനിതിലെ വളരെ പ്രധാനപ്പെട്ട ഒരു റോളാണ് ചെയ്യുന്നത്. ആൻഡ് എൻ്റെ ക്യാരക്ടർ കേട്ടപ്പോൾ തന്നെ എനിക്ക് ഒത്തിരി അങ്ങ് ഇഷ്ടപ്പെട്ടു. സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളത് വളരെ വളരെ ചെറുപ്പത്തിൽ എനിക്ക് ഒത്തിരി ആഗ്രഹം തോന്നി. ചാൻസ് കിട്ടിയിട്ടും ചെയ്യാൻ പറ്റാതെ, ആം, ബാക്കിയുള്ള കാര്യങ്ങൾ കൊണ്ട് പഠിക്കണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൊണ്ട് പഠിച്ചു. എല്ലാം കഴിഞ്ഞിട്ട് ഞാൻ അമേരിക്കയിൽ പോയി സെറ്റിലായി. പക്ഷേ രേഖ പറഞ്ഞ പോലെ ഞങ്ങളുടെ കൊച്ചു ടീം എല്ലാവരുടെയും മനസ്സിലൊരൊറ്റ കാര്യം മാത്രമാണ്, സിനിമ. എന്തൊക്കെ ചെയ്താലും പഠിച്ചാലും ജോലിയിൽ കയറിയാലും കുട്ടികളുണ്ടായാലും കല്യാണം കഴിച്ചാലും ഞങ്ങളുടെ മനസ്സിലുള്ള ഒരൊറ്റ കാര്യം സിനിമ. സോ ഞങ്ങളുടെ ആ കൊച്ചു ടീമിൻ്റെ ഒരു ഡ്രീം, ഒരു സ്വപ്നം, രാത്രിയെന്നില്ല പകലെന്നില്ല ഊണുറക്കമില്ല എന്തുമില്ലാതെ നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന ഒരൊറ്റ സിനിമ is this checkmate. മനസ്സുകൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ ഒരു സിനിമയാണ്. നിങ്ങളെല്ലാവരും സഹകരിച്ച് ഇന്ന് ഞങ്ങൾക്ക് വേണ്ടി ഇവിടെ ഇത്രയും സമയം ചെലവാക്കിയതിന് വളരെ നന്ദിയുണ്ട്. എല്ലാവരെയും thanks.
Wait ചെയ്യൂ, വെയിറ്റ് ചെയ്യൂ. രണ്ട് നായികമാരും എങ്ങനെയുണ്ടായിരുന്നു ഫസ്റ്റ് ഫിലിം എക്സ്പീരിയൻസ്? എങ്ങനെയുണ്ടായിരുന്നു? അതും സീനിയർ ആയിട്ടുള്ള രണ്ട് ആർട്ടിസ്റ്റുകളുടെ കൂടെയുള്ള experience.
It was amazing. ആദ്യം ആ, രതീഷ് ഈ ഒരു പ്രോജക്റ്റ് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ കുറച്ച് പേടിയായിരുന്നു. അനൂപേട്ടൻ, ലാൽ സർ, അതും not just actors, directors, screenplay writers, I mean, such talented people with Kerala State awards എല്ലാം ഭയങ്കര ഇന്റിമിഡേറ്റിംഗ് ആയിരുന്നു. പക്ഷെ ഇവർ വന്നു കഴിഞ്ഞപ്പോൾ we realised they were very friendly, very supportive. സ്ഥിരം നമുക്ക് ടിപ്സ് തരും, എങ്ങനെയാ ചെയ്യേണ്ടത്, എങ്ങനെയാ ആക്ട് ചെയ്യേണ്ടത് എല്ലാം. അപ്പോൾ ഭയങ്കര ലേണിംഗ് ആയിരുന്നു. പ്ലസ് നമ്മൾ പറഞ്ഞ പോലെ ഒരു ചെറിയ ടീമാണ്. അപ്പോൾ right from pre production till post production എല്ലാത്തിലും we were involved. അപ്പോൾ we started as actors, but we ended up as film makers, so that was a big thing for us.
So ഞാൻ first day first shoot Lal സാറിൻ്റെ കൂടെ, that was like nerve wracking. എനിക്ക് ഞാനിങ്ങനെ ഇരിക്കുകയാണ് ഒരു ചെയറിൽ, ലാൽ സാർ ഇങ്ങനെ മുമ്പേ വന്ന് നിന്നിട്ട് ആ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ആ സ്വരത്തിലുള്ള ആ ഗാംഭീര്യം അതുകൊണ്ട് ഞാനൊന്ന് ഞെട്ടി സീരിയസ്ലി. അത് കഴിഞ്ഞിട്ട് ലാൽ സാർ നിന്ന് എനിക്കൊരു രണ്ട് പേജിൻ്റെ ഡയലോഗായിരുന്നു. അത് ഞാനിങ്ങനെ കണ്ണ് മൂടിയിട്ട് ഞാൻ okay, I am the only one here എന്നുള്ള രീതിയിൽ ഞാനങ്ങ് ഡെലിവറി ചെയ്തു. സോ that is my, അത് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ മറക്കില്ല. ഇവരെയൊക്കെ ഞാൻ സിനിമയിൽ കണ്ടിട്ടേ ഉള്ളൂ, ഇതുവരെ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. പക്ഷെ നേരിട്ട് കണ്ട് അടുത്ത മിനിറ്റ് ഞാൻ അഭിനയിക്കാൻ ഇങ്ങനെ ഓക്കെ തുടങ്ങി തുടങ്ങാം എന്ന് പറഞ്ഞങ്ങ് പറഞ്ഞു. അപ്പം അത് ഭയങ്കരമായിട്ടായിരുന്നു. അനുപേട്ടൻ്റെ കൂടെ ആം, അനുപേട്ടൻ വളരെയധികം നല്ലപോലെ ടിപ്സും കാര്യങ്ങളൊക്കെ തന്നു, വളരെ കംഫർട്ടബിൾ ആക്കി. സോ അതുകൊണ്ട് വളരെ നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു.
ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞു തന്നു. ലൈക്ക് വലിയ സ്ക്രീനിൽ കാണുമ്പം നീ കുറച്ച് ചെറുതായിട്ട് അഭിനയിച്ചാൽ മതി, അത് തന്നെ നന്നായിട്ടിരിക്കും. സോ അങ്ങനത്തെ കുറേ നമ്മൾ വിചാരിക്കാത്ത ശരിക്കും നേരിലുള്ള tips. So which was very useful. So grateful to, in the first movie itself, to act with Lal sir and Anoopettan. It's like such a great, great moment. And I must thank our director Ratish Shekhar for this. Ratish ഇല്ലാതെ എൻ്റെ സ്വപ്നങ്ങളോ ഇതോ ഒന്നും നിറവേറില്ല. So I must thank Ratish Shekhar for this. Thank you, Ratish. And also, I would like to thank my husband and my kids who cooperated all through my journey.
Thank you so much. എന്തായാലും ഒരു സിനിമാ കഥ കേൾക്കുന്നത് പോലെ ഉണ്ടായിരുന്നു നിങ്ങളുടെ സിനിമയോടുള്ള ആഗ്രഹം. ആ സിനിമയിൽ സാധാരണ നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന ക്ലൈമാക്സ് സിനിമ സൂപ്പർ ഹിറ്റ് ആവുന്നതാണ്. അതേ ക്ലൈമാക്സ് തന്നെ ആവട്ടെ. ഈ അത് ഈ ഒരു സിനിമ നിങ്ങളുടെ സിനിമ ജേർണിയുടെ തുടക്കമാവട്ടെ. ഒരുപാട് ഒരുപാട് സൂപ്പർ ഹിറ്റ് സിനിമകളും നിങ്ങൾക്ക് സമ്മാനിക്കാൻ പറ്റട്ടെ. ഈ സിനിമ ഉറപ്പായിട്ട് സൂപ്പർ ഹിറ്റ് ആയിരിക്കും. Okay, thank you so much. Thank you so much.
Hello and good evening to one and all. എനിക്ക് തോന്നുന്നു ആ, ഒരുപാട് സന്തോഷം നേരിട്ട്, കാരണം നമ്മളിപ്പം റെക്കോർഡിങ്ങിന് പാടുകയാണെങ്കിലും നമ്മൾ സെപ്പറേറ്റ് ആയിട്ട് വന്ന് പാടുന്നു, ആരെയും അങ്ങനെ പരിചയപ്പെടാനും കാണാനും സാധിക്കാറില്ല. അപ്പോൾ ഇങ്ങനെ ഓഡിയോ ലോഞ്ച് എന്ന് പറഞ്ഞൊരു ഇവൻറ്റ് മാക്സിമം മിസ് ചെയ്യാതെ നോക്കാറുണ്ട്. കാരണം ആ ഒരു ഇവൻറ്റിലാണ് നിങ്ങളെല്ലാവരെയും പരിചയപ്പെടാനും കൂടുതൽ ആ മൂവിനെ കുറിച്ച് അറിയാനും ആ ഒരു ആ, ഒരു വേദി വരുന്നത്. അപ്പോൾ ആ, ഒരുപാട് സന്തോഷം എന്നെ ഇവിടെ ഇൻവൈറ്റ് ചെയ്തതിൽ. And thank you so much Ratish Sekhar sir for giving me this beautiful songs. രണ്ട് സോങ്സ് ഉണ്ട്. ആൻഡ് ഇന്ന് ചിത്ര ചേച്ചിയുടെ ബർത്ത്ഡേ ആണ്. നമുക്കെല്ലാവർക്കും ഏറ്റവും പ്രിയങ്കരിയായ ആ, ചിത്ര ചേച്ചിയുടെ ഈ ഒരു പ്രസൻസ് ഓഫ് കോഴ്സ് നമ്മളെല്ലാവരും മിസ് ചെയ്യുന്നുണ്ട്. എന്നാൽ പോലും ആ ഒരു ശബ്ദം ആൻഡ് ഈ ഒരു പാട്ട് എന്ത് മനോഹരമായിട്ട് അനശ്വരമാക്കി പാട്ട് പാടിയൊരു പാട്ടാണ്. അപ്പം നിങ്ങളെല്ലാവരും കേട്ടിട്ടുണ്ടാവും. അപ്പോൾ ആ, ചിത്ര ചേച്ചി പാടിയൊരു പാട്ടാണ്. എനിക്ക് ഡെഫിനറ്റ്ലി ഒട്ടുമേ ജസ്റ്റിസ് ചെയ്യാൻ പറ്റില്ല. And I'm just trying here. അപ്പോൾ നല്ലൊരു പാട്ട് ആൻഡ് നമ്മുടെ എല്ലാവരുടെയും പ്രിയങ്കരിയായ ധന്യ ചേച്ചി എഴുതിയൊരു പാട്ടും കൂടിയാണ്. അപ്പോൾ I hope you all like it.
ഞാൻ സാധാരണ തിരിച്ചാണ് സംഭവിക്കാറുള്ളത്. ഞാനാണ് അനൂപിനെ പല പ്രോഗ്രാംസിനും വിളിക്കാറുള്ളതും പ്രയാസപ്പെടുത്താറുള്ളത്. ഏറ്റവും അടുത്ത എൻ്റെ ഒരു മെൻ്റൽ ഹെൽത്ത് ക്യാമ്പയിന് അനൂപും ഐശ്വര്യ ലക്ഷ്മിയുമാണ് അത് കിക്ക് ഓഫ് ചെയ്തത്. എൻ്റെ ഒരുപാട് സോഷ്യൽ ഇനീഷ്യേറ്റീവ്സിന് അനൂപിൻ്റെ ഒരു വലിയ പിന്തുണയുണ്ട്. അപ്പോൾ ഒരു എവിടെയോ ഒരു കോസ്മിക് കണക്ഷനുണ്ട്. പലപ്പോഴും അത്യാവശ്യ ഘട്ടങ്ങളിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, കുറേ കാര്യങ്ങൾ സംസാരിക്കുന്ന ഒരു നല്ല സുഹൃത്താണ് ശ്രീ Anoop Menon. അദ്ദേഹം എന്നോട് പറഞ്ഞു ഒരു ഫിലിമിൻ്റെ ഓഡിയോ ലോഞ്ച് ഉണ്ട്. അപ്പോൾ ഞാനിതിൻ്റെ ട്രെയിലർ ഞാൻ എനിക്ക് അയച്ചു തന്നിരുന്നു, ഞാൻ കണ്ടിരുന്നു.
ഒരു പാഷൻ ഡ്രിവൺ സിനിമയാണ് ഇതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ ഇങ്ങോട്ട് വന്ന് കുറച്ച് സമയം കിട്ടിയപ്പോൾ ഞങ്ങൾ സംസാരിച്ചപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, കംപ്ലീറ്റ് ന്യൂയോർക്കിലാണ് എല്ലാ ഫ്രെയിമും, യു എസിലാണ് ഇത് ഷൂട്ട് ചെയ്തിരിക്കുന്നത്. ആക്ടേഴ്സും ഡയറക്ടറും സ്ക്രിപ്റ്റ് റൈറ്ററും എല്ലാം യു എസ് ബേസ് ചെയ്ത ന്യൂയോർക്ക് ബേസ് ചെയ്തിട്ടുള്ള ആളുകളാണ്. സത്യം പറഞ്ഞാൽ നമ്മുടെ ഒരു മലയാള സിനിമയുടെ മാത്രമല്ല, എല്ലാ മേഖലയിലെയും ഒരു വലിയ ടാലൻറ്റ് പൂൾ എനിക്ക് തോന്നുന്നു വിദേശ രാജ്യങ്ങളിലാണ്. അവരവരുടെ ജീവനും ജീവനോപാധിയുമെല്ലാം തേടി ലൈവ്ലിഹുഡിന് വേണ്ടി അവരുടെ പാഷൻ ഉപേക്ഷിച്ച് പോയ ആളുകളാണ്. പക്ഷേ അനൂപ് പറഞ്ഞതനുസരിച്ചിട്ടാണെങ്കിൽ ഒരു ദിവസം തന്നെ ഒരുപക്ഷെ പതിനേഴും പതിനെട്ടും മണിക്കൂറുമെല്ലാം ജോലി ചെയ്യുന്ന ആളുകൾ, അവരുടെ കരിയറും അതോടൊപ്പം തന്നെ സിനിമ ഷൂട്ടിങ്ങും കഴിഞ്ഞ് നാലും അഞ്ചും മണിക്കൂർ മാത്രം ഉറങ്ങുന്ന ആ ആളുകളാണ് ഈ സിനിമയുടെ മുഴുവൻ ക്രൂ എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് ആദ്യം തന്നെ ഞാനൊരു ബിഗ് സല്യൂട്ട് നൽകാൻ ആഗ്രഹിക്കുകയാണ്. കാരണം ഇതുപോലെ പാഷൻ ഡ്രിവൺ ആയിട്ടുള്ള ഒരു യങ് ടീം അവരുടെ പാഷൻ്റെ പുറകെ, അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ ഒരു വേഴ്സറ്റൈൽ ആയിട്ടുള്ളൊരു വലിയ ടീം പൂൾ ഉള്ളത് വിദേശ രാജ്യങ്ങളിലാണ്. ഒരുപക്ഷെ ഇവിടുത്തെ വലിയ ആക്ടേഴ്സും വലിയ ടെക്നീഷ്യൻസും വലിയ ഡയറക്ടേഴ്സും എല്ലാം ആവേണ്ട ആളുകൾ അവരുടെ ലൈവ്ലിഹുഡിന് വേണ്ടി അങ്ങോട്ടേക്ക് പോയി. പക്ഷെ അത് ആ ഫയർ അവരുടെ ഉള്ളിലുള്ളത് കൊണ്ടാണ് അവർക്ക് ഇതുപോലൊരു സിനിമ ചെയ്യാൻ കഴിഞ്ഞതെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. I think the entire team has done a brilliant job. Seeing the trailer, I believe that this would be a wonderful movie. കാരണം എല്ലാവരും വളരെ മനോഹരമായി അവരുടെ പാർട്ട് നിർവഹിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ തോന്നുന്നത്. സ് പാട്ട് നമ്മളിപ്പോൾ കേട്ടു, രണ്ട് പാട്ടുകൾ കേട്ടു. അമേസിങ് സോങ്സ്, നിത്യയും അസലായിട്ട് പാടി, ചിത്ര ചേച്ചി പാടിയ പാട്ട്. അപ്പോൾ it's a dream team and I wish the team all the very best. ഒരുപാട് പ്രത്യേകതകളുള്ള സിനിമയാണ്. ഈ സിനിമ മലയാളികൾ സ്വീകരിച്ചാൽ തീർച്ചയായിട്ടും ഒരു ഇൻസ്പിറേഷൻ ആയിരിക്കും. ഈ ആ, ഇതുള്ളിൽ ഒതുക്കി നിൽക്കുന്ന ഒരുപാട് വിദേശ രാജ്യങ്ങളിലുള്ള ആളുകൾക്കും യങ്സ്റ്റേഴ്സിനും ഒരു വലിയ മോട്ടിവേഷനും ഇൻസ്പിറേഷനും ആയിരിക്കും എന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. I wish the entire team all my wishes and all the very best. Anoop ആ, കുറേയധികം ദിവസം വിദേശത്ത് ഷൂട്ട് ചെയ്തൊരു പടമാണ്. പണം ആ, ഒരുപാട് ചെലവഴിച്ചിട്ടുണ്ട്. അതവരുടെ ആ, അവർ ഉണ്ടാക്കിയ, അവർ ജോലി ചെയ്ത് അധ്വാനിച്ചുണ്ടാക്കിയ പണമാണ് ഇതിൽ ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് നന്നായി വരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. എല്ലാവിധ അഭിവാദ്യങ്ങളും ആശംസകളും for the entire crew of Checkmate. All the very best. Thank you.
Thank you so much, sir.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. നമുക്ക് ഏറ്റവും വാല്യുബിൾ ആയിട്ടുള്ളത് എന്താണെന്ന് ചോദിച്ചാൽ I would say time, സമയം. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ ഇൻഡിപെൻഡന്റ് ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ ഇന്നിവിടെ എത്തിയിരിക്കുന്ന എല്ലാ ഡിഗ്നിറ്ററീസ്, ശ്രീ, എവറി വൺ, പിന്നെ എൻ്റെ ഫാമിലി, എൻ്റെ friends, and most importantly media media friends. ഇന്ന് ചിത്ര ചേച്ചിയുടെ ഈ ആ, പിറന്നാളാണ്. അപ്പം ആ, കൺമണി song, I was fortunate enough to collaborate with ചിത്ര ചേച്ചി. ധന്യ സുരേഷ് മേനോൻ എഴുതിയ സിനിമ. ചിത്ര ചേച്ചി ആ വീഡിയോയിൽ എന്നെ ശ്രീ രതീഷ് ശേഖർ എന്ന് വിളിച്ചോടുകൂടി സത്യം പറഞ്ഞാൽ as far as I am concerned എൻ്റെ എല്ലാ എഫേർട്സും പെയ്ഡ് ഓഫ് ആയി. ഏതൊരു പ്രവാസിയും പോലെ ഞങ്ങൾ അമേരിക്കയിലുള്ള കുറച്ച് ആളുകൾക്ക് സ്വന്തം എന്ന് അവകാശപ്പെടാൻ കേരളവും മലയാളവും മാത്രമേ ഉള്ളൂ. അതാണ് പ്രവാസികളുടെ ഒരു ഐഡന്റിറ്റി, അല്ലേ? ഇപ്പോൾ ഗൾഫായാലും യു കെ ആണെങ്കിലും ഓസ്ട്രേലിയ ആണെങ്കിലും എവിടെയാണെങ്കിലും ആ, പ്രവാസികളുടെ ഒരു ഐഡന്റിറ്റി അതാണ്. That's a reality. So കേരളത്തിലുള്ള ജനങ്ങൾക്ക്, ലോകത്തെമ്പാടുമുള്ള മലയാളികൾക്ക് വേണ്ടി ഞങ്ങളുടെ കൊച്ചു ടീമിന്റെ ഒരു ട്രിബ്യൂട്ടാണ് പ്രോജക്ട് ചെക്ക്മേറ്റ്. ഒരു മലയാള സിനിമയുടെ സെറ്റിൽ അസിസ്റ്റ് ചെയ്യാൻ പോലും ഭാഗ്യം കിട്ടാത്ത, അങ്ങനെ പ്രത്യേകിച്ച് അവകാശവാദങ്ങളൊന്നും ഇല്ലാത്ത, ഒരു ക്രെഡൻഷ്യൽസും ഇല്ലാത്ത ഒരു ഇൻഡിപെൻഡന്റ് ഫിലിം മേക്കറിനെ അനുപേട്ടനും ലാൽ സാറും ട്രസ്റ്റ് ചെയ്ത ആ ഒരു പോയിന്റിലാണ് ചെക്ക്മേറ്റ് ജനിച്ചത്. This right here is my team. എൻ്റെ ഞങ്ങളൊരു പത്ത് പതിനെട്ട് പേരേ ഉള്ളൂ. എല്ലാവർക്കും ഇവിടെ വരണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ ഇങ്ങനെ ഒരു സിനിമയുടെ ഫിനിഷ് ലൈനിൽ എത്തി നിൽക്കുന്ന അല്ലെങ്കിൽ എത്തിയിട്ടുള്ള എല്ലാവർക്കും അറിയാം, ഒരു പതിനെട്ട് പേര് ഫ്ലൈറ്റ് എടുത്ത് അമേരിക്കയിൽ നിന്ന് വരണമെന്നുണ്ടെങ്കിലുള്ള financial impact. So as of now ഞങ്ങളൊരു നാല് പേരുണ്ട്. ആ, കുറച്ച് സുനിത right here. Sunitha, please ഒന്ന് ജോയിൻ മീഡ. Also, I would like to thank Soumya, uh, Sham, Bala, Rajiv, Shiva, uh, and I whole team, whole team here. പുള്ളി കിടന്ന് ഉറങ്ങുകയാണ്. ചെക്ക്മേറ്റ് ടെക്നിക്കൽ ക്രൂ എല്ലാവരും ഇവിടെ ഉണ്ട്. സൗണ്ട് ഡിസൈൻ ചെയ്ത ധനുഷ്, കളറിസ്റ്റ് ബിലാൽ, അസദ്, സൗണ്ട് മിക്സ് ചെയ്ത വിഷ്ണു, editor Prajeesh, and my best friend, I would say sister from another mother, Dhanya. Executive producers ആയ പോൾ കറുകപ്പള്ളി, ലിൻഡോ ജോളി, അജു മാത്യു, ആ, പിന്നെ ഹരിയേട്ടൻ, ഹരി നമ്പൂതിരി, you know he's actually here in the crowd somewhere. So thank you everyone. ഹെയിൻസിനും snake plant ടീമിനും, ദീപക്, Goodfellas Films distribution, thank you so much for you know taking this this huge load off of my shoulder. Last but not least, എൻ്റെ വൈഫ് മീര, മീര നായർ.
I can't operate without her, I can't live without her. പിന്നെ എൻ്റെ രണ്ട് കുട്ടികൾ, മേഘന ആൻഡ് അത്തീന. പിന്നെ എൻ്റെ ചേട്ടൻ, my pillar, he does everything for me, who's also an executive producer of the movie, by the way. പിന്നെ എവറി വൺ, നിങ്ങളെല്ലാവർക്കും, ഞാനിനി um, കൂടുതൽ സംസാരിച്ച് നിങ്ങളെ ബോറടിപ്പിക്കുന്നില്ല. Thank you so so much. അതൊക്കെ ഇങ്ങനെ മാനേജ് ചെയ്ത് അങ്ങ് പോകുന്നു. മ്യൂസിക് എന്ന് പറയുന്നത്
എതിരെ നിൽക്കുന്നവരെ വെട്ടി വെട്ടി നീങ്ങുന്ന രാജതന്ത്രം എങ്ങനെയാ ചെസ്സില്?
അത് ആക്ച്വലി ധന്യയോട് ചോദിക്കണം. ധന്യ എഴുതിയ ലൈനാണ്. ഞാൻ ആശയങ്ങൾ, ഇതുപോലത്തെ കട്ടി സാധനങ്ങൾ ഞാൻ ആശയങ്ങൾ പറഞ്ഞു കൊടുക്കത്തേ ഉള്ളൂ, എല്ലാം ധന്യ എഴുതി.
സാധാരണ ഇതുപോലുള്ള ഭയങ്കരമായിട്ടുള്ള ടാഗ് ലൈൻസ് ഒക്കെ അനൂപേട്ടൻ തരാറുണ്ട് എന്ന് കേൾക്കുന്ന കേട്ടിട്ടുണ്ട്. അത് ഇതിൽ അനൂപേട്ടന്റെ കോൺട്രിബ്യൂഷൻ ഇതുപോലെ
അനുപേട്ടൻ ഡെഫിനറ്റ്ലി, അനുപേട്ടന്റെ contribution with respect to advice, you know everything. അനുപേട്ടൻ ലാൽ സാറും വളരെയധികം കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുണ്ട്.
മനോഹരമായിട്ടുള്ള വരികൾ, ആ, ചില വരികളൊക്കെ അനൂപേട്ടന്റെ സൈഡിൽ നിന്ന് വരുന്നുണ്ട് വരാറുണ്ടെന്ന് കേട്ടിട്ടുണ്ട്. അപ്പോ ഈ വരി കേട്ടപ്പോ ഞാൻ ആദ്യം വിചാരിച്ചു ഇത് അനൂപേട്ടനായിരിക്കും ചിലപ്പോ ഇത് പറഞ്ഞിട്ടുണ്ടാവുക എന്നാണ്. അനൂപേട്ടൻ ചിരിക്കുന്നു കൂടിയില്ല. ഞാൻ ഇവിടെ ആങ്കർ ചെയ്യുന്ന എല്ലാ സമയങ്ങളിലും അനൂപേട്ടന്റെ മുഖത്ത് നോക്കുന്നുണ്ട്. അനൂപ ചി- അനൂപേട്ടൻ ചിരിക്കുന്നേ ഇല്ല. അനൂപേട്ടൻ ഭയങ്കര സീരിയസ് ആയിട്ടിരിക്കുകയാണ്. ഓക്കെ, അതുപോലെ ലാൽ സാറുമായിട്ട് ജോയിൻ ചെയ്തപ്പോൾ നമുക്ക് ഒരുപാട് ഹിറ്റുകൾ തന്നിട്ടുള്ള ആൾക്കാരാണ്, സീനിയർ ആയിട്ടുള്ള ആൾക്കാരാണ് അനൂപേട്ടനും ലാൽ സാറും എല്ലാവരും. അപ്പോ അവര് കൂടെ ഉണ്ടായിരുന്ന ആ ഒരു വർക്ക് എക്സ്പീരിയൻസ് എങ്ങനെയുണ്ടായിരുന്നു? ഒരു ലേണിംഗ് സ്കൂൾ പോലെ.
സി, ഞങ്ങൾ പ്രിപ്പയർഡ് ആയിരുന്നു. ഒബ്വിയസ്ലി കൂടുതലും ആർട്ടിസ്റ്റുകൾക്ക് സംഭവിക്കുന്നത് അവര് ആ, കേരളത്തിൽ നിന്നും മറ്റൊരു സംസ്ഥാനത്തിലേക്ക് പോകുമ്പോൾ അല്ലെങ്കിൽ ഓവർസീസ് പോകുമ്പോൾ ആ, ഒത്തിരിയധികം ഇതിന് ബുദ്ധിമുട്ടുകൾ ഉള്ളൊരു സിറ്റുവേഷനെ കുറിച്ചൊക്കെ ഞങ്ങൾ വായിച്ചിട്ടുണ്ട്, മനസ്സിലാക്കിയിട്ടുണ്ട്, നമ്മുടെ പ്രൊഡക്ഷൻ കൺട്രോളേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പം we wanted to make sure മൂന്ന് കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ഒന്നെങ്കിൽ അട്ടർ ഡിസപ്പോയിൻമെന്റ്, അതല്ലെന്നുണ്ടെങ്കിൽ ഓക്കെ, അതല്ലെന്നുണ്ടെങ്കിൽ ഒരു excitement, right? We wanted to architect that excitement. അപ്പോൾ അതുകൊണ്ട് ഞങ്ങൾ കറക്റ്റായിട്ട് പ്ലാനിങ് ചെയ്ത്, പറഞ്ഞ പോലെ ഞങ്ങൾ ഐ ടിയിലെ ആൾക്കാരായതുകൊണ്ട് അജൈലും സ്ക്രമ്മും എല്ലാ കാര്യങ്ങളും എല്ലാം ഉപയോഗിച്ചാണ് ഈ ഒരു പ്രോജക്റ്റ് പുൾ ഓഫ് ചെയ്തത്.
മനസ്സിലായതുപോലെ എക്സ്പ്രഷൻ കൊടുക്കാം. ഒന്നും മനസ്സിലായില്ല, എന്താണ് ഐ ടിയിൽ വർക്ക് ചെയ്യുമ്പോ?
അതെല്ലാം ഒരു പ്രോജക്ട് മാനേജ്മെന്റ് ഒരു സംഭവങ്ങളാണ്.
ആ, ഓക്കെ, ശരി.
അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ പ്ലാൻ ചെയ്ത് എടുത്തൊരു സംഭവമാണ്.
ആ, എക്സിക്യൂട്ട് ചെയ്ത് വളരെ മനോഹരമായിട്ട് അങ്ങനെ ചെക്ക്മേറ്റ് ഓഗസ്റ്റ് എട്ടാം തീയതി എല്ലാവരെയും മുമ്പിലേക്ക് വരാൻ പോവാണ്. ഒന്നും സംസാരിക്കുന്നില്ല, സംസാരിക്കൂ.
എല്ലാവരും ചെക്ക്മേറ്റ് കാണുക, ആ, ഞങ്ങളുടെ കൂടെ ഞങ്ങളെ സപ്പോർട്ട് ചെയ്യുക. Thank you.
I always also wanted to mention, you know, um, people like Nithya, uh, ഇപ്പം യദു കൃഷ്ണൻ ഇവിടെ ഉണ്ട്, നമ്മുടെ വേടൻ ഇവിടെയുണ്ട്. ഇവർക്ക് ആർക്കും ഞങ്ങളെ പേഴ്സണലായിട്ട് അറിയില്ല. I think Nithya actually came through Dhanya. അപ്പം uh, ഒരു ഇൻഡിപെൻഡന്റ് ടീമിൻ്റെ കൂടെ കൊളാബറേറ്റ് ചെയ്യാൻ നിങ്ങൾ എല്ലാവരും കാണിച്ച ആ ഒരു മനസ്സ്, you know thank you so much.
ഇത് പാട്ട് ഈ പാട്ടിനായിട്ട് ബ്രോ ആദ്യം സമീപിച്ചപ്പോൾ നമ്മൾ ആദ്യത്തെ രണ്ടാഴ്ച എഴുതാനായിട്ട് ഇരുന്നിട്ട് ഒന്നും കിട്ടിയില്ല. ഒന്നും കിട്ടിയില്ല എന്ന് പറഞ്ഞാൽ ഒന്നും കിട്ടിയില്ല. ആ, പുള്ളി കമ്പോസ് ചെയ്ത് പടപടേന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാക്കുകൾ പടപടേന്ന് വരുന്ന വാക്കുകൾക്കായിട്ടാണ് കമ്പോസ് ചെയ്ത് വെച്ചിരുന്നത്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ട് ഞാൻ ശരിക്കും പറഞ്ഞ ഒന്ന് ഗോസ്റ്റ് ചെയ്ത് മുങ്ങിയാലോ എന്നൊരു ആലോചിച്ചായിരുന്നു. അത് കഴിഞ്ഞ് രേഷേട്ടൻ വിളിച്ച് ഞങ്ങൾ സംസാരിച്ച് വീണ്ടും ഒന്ന് വൈബ് സെറ്റായി. അത് കഴിഞ്ഞ് വന്ന പാട്ടാണ്. അപ്പോൾ അതെ, ലാൽ സാറിൻ്റെ ഇൻട്രോ ഇൻട്രോ സോങ് യാ.
ഇത് ലാൽ സാറിന്റെ ഇൻട്രോ സോങ് ആണ് പാടിയിട്ടുള്ളത്. ഓക്കെ, സോ നമുക്കത് ലൈവായിട്ട് തന്നെ കേൾക്കാം.
അപ്പോൾ യാ, ഫസ്റ്റ് ടൈമാണ് ഈ എഴുതിയ പാട്ട് സിനിമയിൽ വരുന്നത് ആദ്യമായിട്ട്.
ഓക്കെ Okay,
So it's a real moment for me too. Thanks a lot, thanks a lot.
ഒരുപാട് പ്രത്യേകതകളാണ് ഇന്നത്തെ ദിവസം സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്, ഈ സിനിമയ്ക്ക് വേണ്ടിയിൽ സംഭവിക്കുന്നത്.
Yeah yeah, അതെ അതെ.
സോ എന്തായാലും നമുക്ക് ലൈവായിട്ട് തന്നെ ആ പാട്ട് കേൾക്കാം.
കാണുന്നത് നമ്മൾ ജസ്റ്റ് ഫോണിൽ സംസാരിച്ചിട്ടുള്ളൂ. ആൻഡ് റെക്കോർഡിംഗ് സെഷൻസിൽ ധന്യ ചേച്ചിയായിരുന്നു ആ, എന്നെ ഗൈഡ് ചെയ്തതും. അപ്പോൾ നേരിട്ട് കാണാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷം and wishing you all the very best. The trailer looks very interesting and I think ഇതൊരു വലിയൊരു, കാരണം Malayalam cinema is on is on fire right now. So so many good good movies and good good concepts are coming. So I hope you I hope this movie will make wonders for Malayalam cinema. Wishing you all the very best.
Absolutely Nithya. നിത്യ നിത്യയുടെ കൂടെ കൊളാബറേറ്റ് ചെയ്യാൻ പറ്റിയത്, like I said, right, already ഒരു തവണ പറഞ്ഞു, ക്രെഡിറ്റ് ഗോസ് ടു ധന്യ. വളരെ സന്തോഷം you know.
എല്ലാവർക്കും നമസ്കാരം. Respected Shri Anoop Menon sir and Ratheesh, I think it's a very monstrous effort, അല്ലേ? Um, പറഞ്ഞ പോലെ ഈ ടൈറ്റിൽ എന്ന് പറഞ്ഞാൽ നമ്മളിങ്ങനെ മെട്രോ പ്രോജക്റ്റ് പോലെ പോയിക്കൊണ്ടിരിക്കുകയാണ്. Music, screenplay, D O P, direction, is there anything left? So fantastic effort, and I really wish the best for this whole team, and I really hope uh, no, our industry actually needs talents like them. ഇനി ഒരുപാട് ഇതുപോലത്തെ നല്ല നല്ല ഇൻഡിപെൻഡന്റ് കഥകൾ വരട്ടെ, നല്ല സിനിമ ആവാൻ സാധിക്കട്ടെ. Thank you.
Thank you so much sir. നമ്മൾ മലയാള സിനിമയിൽ ഇടയ്ക്ക് വില്ലനായിട്ടൊക്കെ കാണാറുണ്ടെങ്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ ഭയങ്കര ഹീറോ ഇമേജ് ആണുള്ളത്. സോ നമ്മൾ മലയാളം സിനിമയിൽ അടുത്തതായി ഏതെങ്കിലും പ്രോജക്റ്റ്?
കുറച്ച് ഡിസ്കഷനിലുണ്ട്. നമ്മൾ ഞാൻ കുറച്ച് വെബ് സീരീസ് ഒക്കെ കുറച്ച് കൂടുതലായി പോയി. കുറേ വെബ് സീരീസ് ചെയ്ത് ചെയ്ത് ഒരു നല്ല സിനിമ ചെയ്യാമെന്ന് ഞാനും ഒരു ആഗ്രഹത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ ബട്ട് യാ, കുറച്ച് നല്ല കാര്യത്തിനൊക്കെ കുറച്ച് സമയം എടുക്കുമെന്ന് പറയില്ലേ, അപ്പോൾ അത് അതിനുവേണ്ടി വെയിറ്റ് ചെയ്യുക.
വില്ലനായിട്ട് കണ്ട് കണ്ട് സംസാരിക്കാൻ ചെറിയ പേടി, ഇനി എങ്ങനെ ദേഷ്യപ്പെട്ടാലോ എന്നൊക്കെ. Anyway, thank you so much and very nice to meet you.
Thank you so much.
Thank you, thank you so much sir.
Pleasure. Thank you so much. All the best again.
ഇനി മീഡിയക്ക് എന്നോടോ ഇവരോടോ ഒന്നും ചോദിക്കാനുണ്ടാവില്ല.
ചോദിക്കാനുള്ളത് അപ്പോ ഞാനൊരു ചോദ്യം ചോദിച്ച് വൈൻഡ് ചെയ്യട്ടെ? എന്റെ ഒരു ചോദ്യം,
ഓ,
ആ ഓ കേട്ടാ എനിക്കറിയാം നിനക്ക് നിർത്താറായി.
നിങ്ങൾ ചോദിച്ചോളി.
ഓക്കെ, ചേട്ടൻ ഇതിൽ നായകനാണോ വില്ലനാണോ? കുപ്പി എടുത്ത് തലക്കടിക്കുന്നതും കണ്ടു, കൂടെ നടന്ന് പാട്ട് പാടുന്നതും കണ്ടു.
ഇതിലെ നായകൻ രേഖയും നായിക ഇവളുമാണ്. പോരെ? കറക്റ്റല്ലേ?
നിങ്ങൾക്ക് നിങ്ങൾക്ക് എന്നെ കളിയാക്കിയതായിട്ടൊന്നും തോന്നിയിട്ടില്ലല്ലോ അല്ലേ? ശരി, അപ്പോ ചെക്ക്മേറ്റ് ടീം, ചെക്ക്മേറ്റ് നിങ്ങളുടെ മുന്നിലേക്ക് ഓഗസ്റ്റ് എട്ടാം തീയതി എത്തുകയാണ്. സോ ഓൾ the best ടീമിനും and thank you so much ഞങ്ങളെ ജോയിൻ ചെയ്ത എല്ലാവർക്കും. Thank you, thank you so much.
Thank you so much the media, you been so patient. നിങ്ങൾക്കാണ് എല്ലാ അഭിവാദ്യങ്ങളും. Thank you. ഏറ്റവും ആ, ആദ്യം വന്നത് നിങ്ങളാണ്. Thank you each and every one.
ഒരു ഒറ്റ വാക്കിൽ Anoop Anoop G, ഒറ്റ വാക്കിൽ ഈ സിനിമ എന്താണ് എന്ന് പറഞ്ഞ് ഒരു വാചകത്തിൽ പറഞ്ഞാൽ,
Oh please. ഒറ്റ ഒറ്റ വാക്കിലോ?
ഒറ്റ വാക്കിലോ ഒരു വാചകത്തിലോ?
കഠിനാധ്വാനം, അത് മാത്രമേ പറയാനുള്ളൂ. കറകളഞ്ഞ കറകളഞ്ഞ കഠിനാധ്വാനം. ഇതിന്റെ മേലെ അങ്ങനെ കഠിനാധ്വാനം ചെയ്യാൻ പറ്റില്ല. എട്ട് മണിക്കൂർ ജോലി ചെയ്യുക, ബാക്കി എട്ട് മണിക്കൂർ ഷൂട്ട് ചെയ്യുക, മൂന്ന് മണിക്കൂർ ഉറങ്ങുക. കഴിഞ്ഞ മൂന്ന് കൊല്ലമായിട്ട് ഈ പിള്ളേരെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. സോ അതിന് വേറെ ഒരു വാക്കില്ല.
ഇപ്പോൾ സിൻസിറിറ്റി വിത്ത് ഡിറ്റർമിനേഷൻ. ഇപ്പം ഞാൻ അനൂപേട്ടനെ ഒരു പേര് വിളിച്ചോട്ടെ, P P P, passionate positive people person.
Show
നാല് പി ഉണ്ടെങ്കിലും അവസാനം ഒരു പേഴ്സൺ ആണ്. പക്ഷെ രതീഷിനെ ഞാൻ വിളിക്കുന്നത് good L C C, good listener, communicator and change agent. You made a difference in the people's life, you made a difference in the movie. ഒരു പഴയ ബാലചന്ദ്ര മേനോൻ തിരിച്ചു വന്നോ എന്ന് പോലും നാം സംശയിക്കുന്നു. സ്നേഹത്തിൻ്റെയും സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സാമൂഹ്യ പ്രതിബദ്ധതയുടെയും ഒരു പ്രതി ഒരു ഉദാഹരണമാണ് ചെക്ക്മേറ്റ്. കാണുക, അനുഗ്രഹിക്കുക.
thank you, thank you.
So much.